നമസ്കാരം. സിറിയൻ ആഭ്യന്തര യുദ്ധം വീണ്ടും ശ്രദ്ധാകേന്ദ്രമാവുകയാണ്. ഇസ്ലാമിസ്റ്റ് സംഘടനയായ ഹയാത്ത് തഹ്രീർ അൽ ഷാം അഥവാ HTSന്റെ നേതൃത്വത്തിൽ വിമതർ സിറിയയിലെ രണ്ടാമത്തെ വലിയ നഗരമായ അലെപ്പോ പിടിച്ചെടുത്തിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ നവംബർ 26-നാണ് ഈ അപ്രതീക്ഷിത സൈനിക നീക്കം നടന്നത്. റഷ്യ യുക്രൈൻ യുദ്ധവും അതുപോലെ തന്നെ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഒക്കെ എതിരെ ഇസ്രായേൽ നടത്തുന്ന യുദ്ധവും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നതിനിടെയാണ് സിറിയയിലെ ആഭ്യന്തര യുദ്ധവും വീണ്ടും ഉണരുന്നത്. എന്താണ് സിറിയയിലെ നിലവിലെ സാഹചര്യം? ഒരു രാജ്യത്തെ സേനയെ തുരത്തി രാജ്യത്തിൻ്റെ ഒരു ഭാഗം പിടിച്ചെടുത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന HTS എന്ന സംഘടനയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്? ആരാണ് ഇവരെ പിന്തുണയ്ക്കുന്നത്? കൂടാതെ HTSന്റെ നേതൃത്വം നൽകുന്ന അബു മുഹമ്മദ് അൽ ജവ്ലാനിയുടെ ചരിത്രം എന്താണ്? പരിശോധിക്കാം നമുക്ക് വിശദമായി. ഞാൻ ലിയോ. അറബ് ലോകത്ത് മുല്ലപ്പൂ വിപ്ലവം പടർന്നു പിടിച്ചപ്പോഴാണ് സിറിയയിൽ ആഭ്യന്തര കലാപം ഉടലെടുക്കുന്നത്. ജനാധിപത്യം ആവശ്യപ്പെട്ട് 2011 ആയിരുന്നു ഈ കലാപം ഉടലെടുത്തത്. ബാഷർ അൽ അസാദിൻ്റെ സ്വേച്ഛാധിപത്യ ഭരണത്തിനും അഴിമതിക്കും എതിരെയായിരുന്നു ഈ പോരാട്ടം. ഈ വിമത നീക്കത്തിന് അമേരിക്കയുടെയും തുർക്കിയുടെയും ഗൾഫ് രാജ്യങ്ങളുടെയും ഒക്കെ തന്നെ പിന്തുണയുണ്ടായിരുന്നു. എന്നാൽ റഷ്യയുടെയും ഇറാൻ്റെയും പിന്തുണയോടെയായിരുന്നു ബാഷർ അൽ അസാദ് അധികാരത്തിൽ തുടർന്നത്. ആഭ്യന്തര കലാപത്തിൽ പ്രാദേശിക പാർട്ടികളും ഗോത്ര സംഘടനകളും ഒക്കെ അംഗങ്ങളായിരുന്നു. വ്യാപകമായ സായുധ വിപ്ലവത്തിൽ ആണ് തുടങ്ങിയത് എങ്കിൽ തന്നെയും പിന്നീട് ഇത് പ്രാദേശിക കലാപങ്ങളായി ഒക്കെ ഒതുങ്ങി. ഇതിനിടെ അൽ ഖായിദയും ഇസ്ലാമിസ്റ്റ് സ്റ്റേറ്റും ഈ യുദ്ധത്തിൽ അല്ലെങ്കിൽ ഈ കലാപത്തിൽ പങ്കാളിയായതോടുകൂടി ഇതിൻ്റെ രൂപവും ഭാവവും ഒക്കെ മാറുകയാണ് ഉണ്ടായത്. ഈ യുദ്ധത്തിൽ 5 ലക്ഷത്തോളം പേർക്ക് ജീവൻ നഷ്ടമായി. 70 ലക്ഷത്തോളം സിറിയക്കാർ പലായനം ചെയ്തു. റഷ്യയുടെയും ഇറാൻ്റെയും സഹായത്തോടെ അസദ് രാജ്യത്തിൻ്റെ 70% പ്രദേശവും ഒക്കെ സ്വന്തം അധീനതയിലാക്കി ഭരണം നിർവഹിച്ചു വരുന്നു. വടക്കൻ സിറിയയും വടക്ക് പടിഞ്ഞാറൻ സിറിയയും വിമതരുടെ നിയന്ത്രണത്തിലുമായി. 2020 ഇരു കൂട്ടരും തമ്മിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നു. ഇപ്പോഴിതാ ഇക്കഴിഞ്ഞ നവംബർ 26-ന് ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഹയാത്ത് തഹ്രീർ അൽ ഷാം അഥവാ HTSന്റെ നേതൃത്വത്തിൽ വിമതർ അലെപ്പോ നഗരം പിടിച്ചെടുത്തിരിക്കുകയാണ്. നമുക്ക് ഹയാത്ത് തഹ്രീർ അൽ ഷാം അഥവാ HTSനെ കുറിച്ച് ആദ്യം പരിശോധിക്കാം വിശദമായി. അൽ ഖൈദയുമായി ബന്ധമുള്ള സംഘടനയായി 2011 ജബത്ത് അൽ നുസ്ര എന്ന പേരിലാണ് HTS രൂപം കൊള്ളുന്നത്. ISന്റെ നേതാവായിരുന്ന അബൂബക്കർ അൽ ബാഗ്ദാദിക്കും ഈ സംഘടനയുടെ രൂപീകരണത്തിൽ പങ്കുണ്ടായിരുന്നു. എന്നാൽ സിറിയൻ വിമോചനത്തിന് ISും അൽ ഖായിദയും പ്രാധാന്യം നൽകുന്നില്ല എന്നാരോപിച്ച് 2016 ജബാത്ത് അൽ നുസ്ര അവരുമായി തെറ്റിപ്പിരിയുന്നു. സിറിയൻ വിമോചനം എന്ന ലക്ഷ്യവുമായി പോരാടുവാൻ ഇവർ തയ്യാറാവുകയും അങ്ങനെയുള്ള പോരാട്ടവുമായി മുന്നോട്ട് പോവുകയുമാണ് ചെയ്യുന്നത്. അത്തരത്തിൽ ഉള്ള പോരാട്ടത്തിൽ സമാന ചിന്താഗതിയുള്ള സംഘടനകളെല്ലാം ഒരുമിച്ച് നിർത്തി അവർ 2017 ഒരു പുതിയ പോരാട്ടത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. 2017 HTS എന്ന പേര് സംഘടന സ്വീകരിക്കുന്നത്. അബു മുഹമ്മദ് അൽ ജവ്ലാനിയാണ് ഈ സംഘടനയ്ക്ക് രൂപം നൽകുന്നതും അന്ന് മുതൽ അതിനെ നയിക്കുന്നതും. 2018 അമേരിക്ക HTSനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചു. HTSൻ്റെ തലവൻ അബു മുഹമ്മദ് അൽ ജവ്ലാനിയുടെ തലയ്ക്ക് $10 മില്യൺ ഇനാം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ISൻ്റെ വധഭീഷണിയും ഇവർക്ക് ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ആരാണ് ഈ ജവ്ലാനി എന്ന് നോക്കാം നമുക്ക്. സിറിയയിലെ ഗോലാൻ കുന്നിൽ നിന്നും പലായനം ചെയ്ത് സൗദിയിൽ എത്തിയ കുടുംബത്തിലാണ് ജവ്ലാനി ജനിക്കുന്നത്. ജനനം റിയാദിൽ, ഇപ്പോൾ പ്രായം 42 വയസ്സ്. ഈ കുടുംബം 1989 റിയാദിൽ നിന്നും സിറിയയിലേക്ക് മടങ്ങി. ഇറാഖിലെ അമേരിക്കൻ അധിനിവേശ കാലത്താണ് ജവ്ലാനി പോരാട്ടപാതയിലേക്ക് കടക്കുന്നത്. അമേരിക്കയ്ക്ക് എതിരെ പോരാടുവാൻ 2003 ജവ്ലാനി ദമാസ്കസിൽ നിന്നും ബാഗ്ദാദിലേക്ക് പുറപ്പെട്ടു. എന്നാൽ ഇറാഖിൽ വെച്ച് അമേരിക്കൻ സേനയുടെ പിടിയിലായി. അവിടെ 5 വർഷം അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള ജയിലിൽ കഴിയേണ്ടി വന്നു. ശിക്ഷയ്ക്ക് ശേഷവും ഇറാഖിൽ തന്നെ തുടർന്ന് തൻ്റെ ആശയങ്ങൾക്ക് വേണ്ടി തയ്യാറെടുപ്പ് നടത്തുകയും ചെയ്തു ജവ്ലാനി. IS സ്ഥാപകൻ അബൂബക്കർ അൽ ബാഗ്ദാദിയുടെ അനുയായിയായി 2011 ജവ്ലാനി സിറിയയിലേക്ക് മടങ്ങി. പിന്നീട് നമ്മൾ നേരത്തെ പറഞ്ഞ ജബത്ത് നുസ്രയിൽ ചേർന്ന് പ്രവർത്തിച്ചു. എന്നാൽ അതിനുശേഷം ISുമായി ജവ്ലാനി തെറ്റിപ്പിരിയുന്നു, അൽ ഖൈദയുമായും അകലുന്നു. ആഗോള കാലിഫേറ്റ് സ്ഥാപിക്കുകയാണ് ISന്റെ ലക്ഷ്യം. എന്നാൽ അസദാണ് ഏറ്റവും വലിയ ശത്രു എന്നതായിരുന്നു ജവ്ലാനിയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ 2016 ജവ്ലാനി IS വിട്ട് HTS രൂപീകരിച്ചു. അതോടെ ISന്റെ ശത്രുവായി മാറുകയും ചെയ്തു ജവ്ലാനി. സിറിയയുടെ വടക്കൻ ഭാഗമായ ഇദ്ലിബ് പിടിച്ചടക്കിയ HTS അവിടെ സിറിയൻ വിമോചന സർക്കാരിനും രൂപം നൽകി. അങ്ങനെ അവിടെ ഭരണം നടത്തി വരികയാണ് HTS. പക്ഷേ ഇഡ്ലിബിൽ അഴിമതിയും പീഡനവും കൊടുമ്പിടിക്കൊണ്ടിരിക്കുകയാണ് എന്ന ആരോപണം ഇതിനിടെ ഉയർന്നു. എന്നാൽ അഴിമതിയും കെടുകാര്യസ്ഥതയും ഇല്ലാതാക്കുവാനുള്ള നടപടി കൈക്കൊണ്ടതായി ജവ്ലാനി പ്രതികരിച്ചു. നിയമപാലനത്തിനായുള്ള പോലീസ് സേനകളുടെ പുനർരൂപീകരണ കർമ്മത്തിലേക്കൊക്കെ താൻ കടന്നു കഴിഞ്ഞു. ഒപ്പം തന്നെ ജനറൽ ഷൂറ കൗൺസിലിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ഇതിലൂടെ സുതാര്യമായ പ്രാദേശിക ഭരണ സമിതികൾക്ക് രൂപം നൽകുമെന്നും ജവ്ലാനി പറഞ്ഞു. HTSൻ്റേത് ഇസ്ലാമിക ഭരണമാണ് എന്നും അത് ISൻ്റെയോ അല്ലെങ്കിൽ ഈവൻ സൗദി അറേബ്യയെ പോലുമോ ആയിരിക്കില്ല എന്നാണ് ജവ്ലാനി പറഞ്ഞിരിക്കുന്നത്. സ്ത്രീകൾക്ക് മുഖം മറയ്ക്കണം എന്ന നിബന്ധനയില്ല. അതുപോലെ തന്നെ പുകവലിക്ക് നിരോധനമില്ല. സദാചാര പോലീസിൻ്റെ പ്രവർത്തനം നിരോധിച്ചു. അതുപോലെ തന്നെ അത്തരത്തിലുള്ള ലിബറൽ ആയ സമീപനമാണ് തൻ്റെ സർക്കാരിൻ്റേത് എന്നാണ് ജവ്ലാനി പറയുന്നത്. കൂടാതെ യൂറോപ്പിനും അതുപോലെ അമേരിക്കയ്ക്കും യാതൊരു സുരക്ഷാ ഭീഷണിയും തൻ്റെ സംഘടന ഉയർത്തുന്നില്ല.
ഇതാണ് അദ്ദേഹം വ്യക്തമായി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. കൂടാതെ അദ്ദേഹം പറയുന്ന വേറൊരു കാര്യം, ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന തങ്ങളുടെ സംഘടനയെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചത് വളരെ ദൗർഭാഗ്യകരമായി പോയി എന്നും അദ്ദേഹം പറഞ്ഞു. വിദേശ ഭീകരവാദികൾക്ക് താവളം ഒരുക്കുന്ന ഒരു സംഘടനയല്ല, അല്ലെങ്കിൽ ഒരു രീതിയല്ല തങ്ങൾക്കെന്നും ജവ്ലാനി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇനി എന്താണ് നിരീക്ഷകർ ജവ്ലാനിയെയും HTSനെയും കുറിച്ച് കരുതുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. ഇവർക്ക് ആഗോള ഭീകര സംഘടനകളുമായി ബന്ധമില്ല എന്നാണ് അന്താരാഷ്ട്ര സംഘടനകളും നിരീക്ഷകരും വിലയിരുത്തുന്നത്. സമാധാനപരമായ ജീവിത സാഹചര്യം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സംഘടന മാത്രമാണ് HTS. അല്ലാതെ ഇവർക്ക് തീവ്രവാദ ആശയത്തിൽ പ്രവർത്തിക്കുവാനുള്ള യാതൊരു ഉദ്ദേശവും ഇല്ല. അതുപോലെ തന്നെ മറ്റ് ഏതെങ്കിലുമൊക്കെ ഒരു സാഹചര്യം ഉണ്ടാവുകയാണ് എങ്കിൽ, അതായത് ഏതെങ്കിലും സർക്കാരുകളുമായോ സംഘടനകളുമായോ അന്താരാഷ്ട്ര ഏജൻസികളുമായോ ഒക്കെ ഏതെങ്കിലും തരത്തിലുള്ള സമാധാന ഉടമ്പടിക്ക് രൂപം നൽകേണ്ടി വന്നാൽ അതിനും ഇവർ തയ്യാറാകും എന്നാണ് ഇവരൊക്കെ ചൂണ്ടിക്കാട്ടുന്നത്. കൂടാതെ ജവ്ലാനിയെക്കുറിച്ച് പറയുന്നത് ഒരു മതപുരോഹിതനല്ല ജവ്ലാനി, ഒരു രാഷ്ട്രീയക്കാരനാണ്. അതുപോലെ തന്നെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിന് യാതൊരു താല്പര്യവും ഇല്ല എന്നാണ് ഈ മേഖലയിൽ പഠനം നടത്തുന്നവർ ചൂണ്ടിക്കാട്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ജവ്ലാനി കടുംപിടുത്തക്കാരൻ അല്ല എന്നും അയാൾ ഉടമ്പടികൾക്കും സമാധാനത്തിനും തയ്യാറാവുന്ന ആളാണ് എന്നും വിലയിരുത്തപ്പെടുകയും ചെയ്യുന്നുണ്ട്. അസദിനും കൂട്ടർക്കും എതിരെ പോരാടുവാൻ ജവ്ലാനിയും HTSും എത്രത്തോളം സജ്ജമാണ്, പ്രാപ്തമാണ് എന്ന് ചോദിച്ചാൽ പഴയ HTS അല്ല ഇപ്പോഴത്തെ HTS എന്നുള്ളതാണ് ഉത്തരം. 2016 അലപ്പോയിൽ നിന്നും പിന്തിരിഞ്ഞോടിയ HTS അല്ല, വളരെയേറെ മാറ്റം അവർക്ക് ഉണ്ടായിരിക്കുന്നു. പരിശീലനം ലഭിച്ച കുറെ കൂടി ആസൂത്രിതമായ നീക്കങ്ങൾക്ക് കെൽപ്പുള്ള സേനയുമായാണ് HTS ഇന്ന് അലപ്പോയിൽ കടന്നെത്തിയിരിക്കുന്നതും അവിടെ പിടിച്ചടക്കുകയും മുന്നോട്ട് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുകയും ചെയ്യുന്നത്. കൂടാതെ ജനകീയ പിന്തുണയും അവർക്ക് അവകാശപ്പെടുവാൻ സാധിക്കും എന്നും ഈ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്.